ഇൻട്രൊഡക്ഷൻ ഒന്നും അധികം വലിച്ചു നീട്ടി പറയുന്നില്ല, എന്നാലൊന്ന് പറയാം. തിന്നായിട്ടുള്ള വേർമസെല്ലി ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ബർഫിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, പിന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ രണ്ട് പാക്കറ്റിനാണ് കേട്ടോ എടുക്ക ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവായിരിക്കും പറയുന്നത്. അത് നിങ്ങൾ ഒരു പാക്കറ്റിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ ഇത് റോസ്റ്റഡ് ആയിട്ടുള്ള വേർമസെല്ലിയാണ്, നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങാൻ കിട്ടും. അത് നമുക്ക് പാക്കറ്റ് നയിക്കുന്നതിനേക്കാൾ നല്ല പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അതിൻ്റെ ഉള്ളിൽ തന്നെ കുത്തിപ്പൊടിച്ച് എടുക്കലായിരിക്കും കുറച്ചും കൂടെ നല്ല. കാരണം ഇത് മൊത്തത്തിലങ്ങ് തെറിക്കും നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത്. ആ ഒരു ഐഡിയ എനിക്ക് പിന്നീടാണ് തോന്നിയത്. അതായത് പാക്കറ്റിൽ തന്നെ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇതുപോലെ എന്താ പറയുക ഞെരടിയിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് എടുക്കണം. ഞാൻ വലിയൊരു പാത്രത്തിലിട്ട്, കാരണം പൊട്ടി മൊത്തം പുറത്ത് തെറിച്ചിന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിസ്ത, അത് പിന്നെ ഉണ്ടായ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ അല്ലെങ്കിൽ ആൽമണ്ടോ അല്ലെങ്കിൽ കാഷ്യോ എന്തായാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിസ്തയാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. അത് രണ്ടും അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ബട്ടറായാലും മതി. പക്ഷേ ഗീ ആകുമ്പോൾ നല്ല മണം ഉണ്ടാവും കേട്ടോ. വേർമസെല്ലി ഓൾറെഡി റോസ്റ്റാണ്, എന്നാലും ആ നെയ്യിലിട്ട് ചെറിയൊരു തീയിൽ അല്ല ആ നെയ്യ് എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. ജസ്റ്റ് ഒരു ചൂടായേ വേണ്ട കേട്ടോ, ഒരുപാട് വറുത്തെടുക്കുകയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി അത് റോസ്റ്റഡ് ആണ്. റോസ്റ്റഡ് അല്ലാത്ത സേമിയ ആണെങ്കിൽ നിങ്ങൾക്ക് വറുക്കാം കേട്ടോ, കുറച്ച് നല്ല രീതിയിൽ തന്നെ. ഇതിപ്പം നെയ്യ് ഓൾറെഡി എല്ലായിടത്തും ആയിട്ടുണ്ട്. നമ്മൾ വായിലിട്ട് നോക്കുന്ന സമയം നല്ലൊരു നല്ലൊരു കറുമുറിയും നല്ലൊരു മണവും ഉണ്ടാവും. ഇനി ഇതിലേക്ക് അര മുതൽ മുക്കാൽ ടിന്ന് വരെ, അതായത് അര ടിന്ന് മിൽക്ക് മെയ്ഡാണ് നോർമലായിട്ടുള്ള മധുരം, മുക്കാൽ ടിന്ന് പിന്നെ എന്താ പറയുക ഇത് പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല സ്വീറ്റാണ്. നിങ്ങളെ മധുരത്തിൻ്റെ ലെവലനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ തീ ഈ സമയത്തെല്ലാം തീ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ പിസ്തഷ്യോ പിസ്ത അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ പിസ്തേൻ്റെ കൂടെ തന്നെ കുറച്ച് ബദാം ഇട്ട് കൊടുത്താലും നല്ല ഉണ്ടാവും. പിന്നെ ഞാൻ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്താൽ മതി. ചൂട് ഇത്ര വേണം അത്ര സമയമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സിങ് മാത്രമേ വേണ്ടൂ. കൂടിപ്പോയൊരു അഞ്ച് മിനിറ്റ് അത്രയേ വേണ്ടൂ. ഒരുപാട് സമയം അടുപ്പിൽ വെച്ച് ചൂടാക്കിയൊന്നും വേണ്ട കേട്ടോ. ഇത് മൊത്തത്തിലൊന്ന് മിക്സായി. ഇനി നമുക്കിത് പിന്നെ ആ ഒരു നമ്മുടെ കയ്യിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ചൂടിൽ വേണം നമുക്കിതാക്കിയെടുക്കാൻ. തണിഞ്ഞ് കഴിഞ്ഞാൽ ഉറച്ചു പോകും. അപ്പോൾ നമ്മൾ വീട്ടിലെന്തെങ്കിലും കുട്ടികൾ കളി കളിപ്പാട്ടത്തിലോ അല്ലെങ്കിൽ മരുന്നിൻ്റെതോ അല്ലെങ്കിൽ കുപ്പീൻ്റെ മൂടിയെല്ലാം ഉണ്ടാവില്ലേ, അതുപോലത്തെ എന്തെങ്കിലും മോൾഡ് മതി. ഞാനിതാണ് കേട്ടോ എടുത്തത്. പക്ഷേ ഞാൻ ആദ്യം ആക്കിയത് ഈ ചെറുതിലാണ്. പക്ഷേ അത് ഭയങ്കരമായിട്ട് ചെറുതായിപ്പോയി. ഇങ്ങനെ ആദ്യം കുറച്ച് ഈ ഒരു പിന്നെ പിസ്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ഇട്ടതിന് ശേഷം നമ്മളിത് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേഗം ഡിമോൾഡ് ചെയ്യാൻ ഈസിയാണ്.
അല്ലെങ്കിലും പിന്നെ ഇത് നെയ്യിൽ നെയ്യൊക്കെ ഇല്ലോണ്ട് ഡീമോൾഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇങ്ങ് തിരിച്ച് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ചെറുതായതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് വലുപ്പത്തിൽ ചെയ്യാം. അങ്ങനെ ഒരു മൂടിയെടുത്ത്. പക്ഷേ ഈ മൂടി കൊള്ളില്ല കേട്ടോ. കാരണം ഉള്ളിൽ വരയുള്ളത് കൊണ്ട് ഞാൻ ആകെ പെട്ടിന്. കാരണം ഈ ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു വര വര നമ്മൾ ഈ അടപ്പൊക്കെ തിരിച്ചിടുന്നത്, പക്ഷെ അതെങ്ങനെ അളവ് കിട്ടുന്നുണ്ടായില്ല. എന്നിട്ട് പിന്നെ ഞാനത് ഒഴിവാക്കിന്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തൊരു പിന്നെ മുട്ടായിൻ്റെ ഒരു ബോട്ടിലാണ്, ആ ഒരു കേക്കിൻ്റെ മോഡൽ, അതിൽ തന്നെയാണ് ഞാൻ ചെയ്തത്. പിന്നെ വേറൊരു മോൾഡ് എക്സ്ട്രാ ഇല്ലതുകൊണ്ട് അതിലും ചെയ്തു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെ എടുക്കുമ്പോൾ ഉള്ളിലൊന്നും പിന്നെ ഒരു പിടുത്തം ഇല്ലാത്തൊരു മോൾഡായിരിക്കണം നമ്മൾ എടുക്കുമ്പോൾ. ഏറ്റവും നല്ലത് മരുന്നിൻ്റെ നമ്മളെ ആ ഒരു എം എല്ലിൻ്റെ ഇതില്ലേ, അതാ ഏറ്റവും നല്ല. പിന്നെ ഞാൻ ഇതാ ഈ ഒരു സംഭവം എൻ്റെ അടുത്ത് ആദ്യമേ ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടേ ഇല്ല. കാരണം അടിയിൽ നിന്നൊന്ന് പിന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിലോട്ടേക്ക് വരുന്ന ഒരു മോൾഡായതുകൊണ്ട് തന്നെ നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതെല്ലാം മോൾഡൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് ഉണ്ട പിടിച്ചാലും മതി, ഉണ്ടയാക്കിയിട്ടെടുത്താലും മതി. ഒരു നെല്ലിക്ക വലിപ്പത്തിലൊക്കെ ചെറുനാരങ്ങ വലിപ്പത്തിലൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് ഉണ്ടയാക്കി എടുത്താലും മതി. പിന്നെ ഞാൻ ഈ ഒരു ഷേപ്പിൽ തന്നെ വേണം. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കുറച്ച് മോൾഡ് കുറേ മോഡൽസ് ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഈ ഒരു ഹാർട്ട് ഷേപ്പിലും പിന്നെ ഒരു എന്താ പറയുക റൗണ്ട് ഷേപ്പിലും അങ്ങനെയാണ് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ മറ്റേ എന്താ പറയുക സ്റ്റാർട്ടറായിട്ടെല്ലാം കൊടുക്കാൻ നല്ലതാണ്. ജ്യൂസിൽ ജ്യൂസിൻ്റെ കൂടെയൊക്കെ ഇതാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതാ ഈ ഒരു റൗണ്ടിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. ജ്യൂസിൻ്റെ കൂടെ സ്റ്റാർട്ടറായിട്ടും അതേപോലെ തന്നെ പിന്നെ കുട്ടികളെ ബർത്ത്ഡേക്കെല്ലാം സ്കൂളിലെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനും നല്ല ഇതാണ്. അങ്ങനെയുള്ള ഫങ്ഷൻസിലെല്ലാം ഫങ്ഷൻസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ടേബിളിൽ ഇങ്ങനെ ഒരു സ്വീറ്റ്സ് എല്ലാം ഒക്കെ ഇതാക്കില്ലേ, അതേപോലെ ഇത് കൊടുക്കുക. പിന്നെ ഞാൻ ഈത്തപ്പഴത്തിൻ്റെ ബർഫി ഉണ്ടാക്കിയിട്ടുണ്ടായിന്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് അടിപൊളിയാണ്. ഇത് ഇതെല്ലാവർക്കും പൊതുവേ ഭയങ്കര ഇഷ്ടമാണെന്ന് ഒക്കെ അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ പുറത്തൊക്കെ പോകുന്നവർക്കും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഗൾഫിലൊക്കെ പോകുന്നവർക്ക് കൊടു കൊണ്ടുപോയിട്ട് അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കാനും ആക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മോൾഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഉള്ളിലുണ്ടാ ഈ വര ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തട്ടുന്ന സമയത്ത് അതിങ്ങോട്ട് വരില്ല. ഇതിന് പിന്നെ നല്ല ഡിസൈൻ ഉണ്ട്, പക്ഷേ എവിടെയും പിടുത്തമില്ല. അതുകൊണ്ട് ഇത് നല്ല ഈസി ആയിട്ട് വന്നിന്. ഇതാണ് എനിക്ക് പണി തന്നെ, എങ്ങനെ തട്ടാൻ കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഞാനത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you for watching.